നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്നലെ മമ്മൂക്കായുമായി ബന്ധപ്പെട്ടിട്ട് മറുനാടൻ ഈ ഊള നടത്തിയ ഒരു പ്രസ്താവന, അതിനകത്ത് ആ ഒരു തംബ്ലൈൻ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും അല്ലേ? മമ്മൂക്കായെ ക്യാൻസർ ബാധിച്ചോ, അങ്ങനെ ഒരു തംബ്ലൈനാണ് കൊടുത്തത്. അപ്പോൾ ആ തംബ്ലൈൻ കണ്ടപ്പോഴത്തേക്ക് സത്യത്തിൽ നമ്മൾ ഞെട്ടിപ്പോയി. കാരണം മലയാള സിനിമയിൽ എഴുപത്തി നാലാമത്തെ വയസ്സിൽ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുന്ന നമ്മുടെ മമ്മൂക്ക, ശരീരം നോക്കുന്ന മമ്മൂക്ക, ഫുഡ് കൺട്രോൾ ചെയ്യുന്ന മമ്മൂക്ക, എല്ലാ കാര്യത്തിലും അദ്ദേഹത്തെ റോൾ മോഡലാക്കുന്ന ഒരുപാട് ആൾക്കാർ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പൊ ആ ഒരു മനുഷ്യനെ കുറിച്ചിട്ട് പെട്ടെന്ന് നമ്മളൊരു വാർത്ത കേൾക്കുമ്പോൾ, മമ്മൂക്കാക്ക് ക്യാൻസർ ബാധിച്ചു എന്നുള്ളൊരു വാർത്ത കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഞെട്ടിപ്പോവും. അത് കേരളത്തിലെ ജനങ്ങളെല്ലാവരും ഇന്നലെ ഞെട്ടി. സത്യത്തിൽ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഞാൻ മമ്മൂക്കായുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ ഫോണിൽ ബന്ധപ്പെട്ടു, അവരെയൊക്കെ ഞാൻ വിളിച്ചു. നിങ്ങൾക്കറിയാം, കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന മമ്മൂക്കാടെ ചാരിറ്റി സംഘടനയുടെ മെയിൻ തലപ്പത്തിരിക്കുന്ന ഒരാളാണ് ജിൻസ് എന്ന് പറയുന്ന ഒരു വ്യക്തി. വോയിസ് മെസ്സേജ് ഇട്ടു. അതോടൊപ്പം തന്നെ അദ്ദേഹം ടൈപ്പ് ചെയ്തിട്ടിട്ടുള്ള ഒരു മെസ്സേജും ഉണ്ടായിരുന്നു. മമ്മൂക്കാക്ക് ഈ പറയപ്പെടുന്ന ഒരു അസുഖങ്ങളും ഇല്ല. ഈ മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ മമ്മൂക്ക അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ശ്വാസം മുട്ട് അനുഭവപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ടിട്ട് മമ്മൂക്ക ഒരു റെസ്റ്റ് എടുക്കുകയാണ് എന്ന ഒരു റിപ്ലൈ ആണ് നമുക്ക് കിട്ടിയത്. അല്ലാതെ പല ആൾക്കാരും മമ്മൂക്കയുടെ സംഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പല ആൾക്കാരെയും വിളിച്ചപ്പോഴത്തേക്ക് അവരെല്ലാം പറഞ്ഞത് പുള്ളി പൂർണ്ണ ആരോഗ്യവാനാണ്, ഒരു കുഴപ്പവുമില്ല, വീട്ടിൽ സുഖമായിട്ട് ഫാമിലിയോടൊപ്പം പുള്ളിയുണ്ട്, കുറച്ച് ദിവസം പുള്ളി റെസ്റ്റ് എടുക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ റംസാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ പുള്ളി സാധാരണ സിനിമയിൽ നിന്നൊക്കെ കുറച്ചൊക്കെ വിട്ടു നിൽക്കാറുണ്ട്. അത് അദ്ദേഹം ഫാസ്റ്റിങ് എടുക്കുന്ന ഒരു വ്യക്തിയാണ്, കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ മതപരമായിട്ടുള്ള ആചാരങ്ങളൊക്കെ നടത്തുന്ന ഒരാളാണ്. എന്തായാലും ഈ മറുനാടനകത്ത് വന്നിട്ടുള്ള ഈ ഒരു വാർത്തയിൽ പുള്ളി പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതായത് ഇവൻ നേരിട്ട് ഈ അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് വിളിക്കുന്നു. വിളിച്ചിട്ട് അവിടുത്തെ ഡോക്ടർമാരോട് സംസാരിച്ചപ്പോൾ മമ്മൂക്കാക്ക് കുടലിൽ ക്യാൻസർ ആണെന്ന് പറഞ്ഞു. അതിന്റെ ചികിത്സയുടെ ഭാഗമായിട്ട് ഇനിയിപ്പോൾ റേഡിയേഷൻ ചെയ്യാൻ പോകുന്നു, ഇവിടുന്ന് നേരെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് പറക്കാൻ പോകുന്നു എന്നൊക്കെയായിരുന്നു ആ ഒരു വീഡിയോയിൽ ഇവൻ പറഞ്ഞത്. അതിനെ അല്ലെങ്കിൽ ആ തംബ്ലൈനെ എതിർത്തുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തത്. ആ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഈ ഊളേനെ അനുകൂലിക്കുന്ന കുറെ ആൾക്കാർ, അവർക്ക് ഇവൻ പറയുന്ന വാർത്തകളല്ല ഇവൻ കൊടുക്കുന്നതൊക്കെ നൂറ് ശതമാനം ശരിയാണ് എന്ന് വിശ്വസിക്കുന്നവരാ. കാരണം എന്തെങ്കിലും ഒരു ക്യാപ്സൂൾ എവിടുന്നേലും കിട്ടിയാൽ അത് അപ്പാടെ വിഴുങ്ങിയിട്ട് ഇവൻ അങ്ങോട്ട് ഛർദ്ദിക്കുമ്പോൾ അത് അമൃതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോരി കുടിക്കുന്ന ചില വൃത്തികെട്ട ആൾക്കാരുണ്ട്. അവരോടാണ് എനിക്കിത് പറയാനുള്ളത്. കാരണം ഇന്നലെ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയിൽ വന്നിട്ടുള്ള കമന്റുകൾ ശ്രദ്ധിച്ചാൽ മതി, ഇവന്റെ വ്യൂവേഴ്സിന്റെ ഒരു ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഒരു മനുഷ്യൻ, ഇപ്പൊ മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യന് രോഗം വരുത്തില്ല എന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. മനുഷ്യനായി പിറന്ന ആരാണെങ്കിലും അവർക്ക് രോഗമുണ്ടാവും. നമ്മളൊക്കെ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ തരത്തിലുള്ള അസുഖങ്ങളുണ്ടെന്ന് നമുക്ക് അന്നേരം അറിയാൻ പറ്റത്തില്ല. ഇപ്പൊ നമ്മൾ ഞെട്ടിപ്പോവും. എന്താണെങ്കിലും ഇത്രയും വലിയ കെയർ ചെയ്യുന്ന ആ ഒരു മനുഷ്യൻ ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നറിഞ്ഞപ്പോൾ ഇങ്ങനെയുള്ളൊരു തംബ്ലൈൻ അല്ല കൊടുക്കേണ്ടത്.
മമ്മൂക്കാക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് കേൾക്കുന്നു, അതെന്താണ് എന്നുള്ള വിശദമായിട്ടുള്ള വിവരം തിരക്കിയിട്ട് വേണം അങ്ങനെ ഒരു വാർത്ത കൊടുക്കാൻ. അപ്പൊ പലരും എന്നോട് ചോദിച്ചത്, നീ ഇതറിഞ്ഞിട്ടാണോ ഈ വീഡിയോ ചെയ്തത്? ഞാനത് വിശദമായിട്ട് പലയിടത്തും ചോദിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ഇവന്റെ ഈ വീഡിയോയ്ക്ക് എതിരായിട്ട് ഞാൻ സംസാരിച്ചത്. അതിൽ സംസാരിച്ചപ്പോൾ പല ആൾക്കാർക്കും രോഷം കൊണ്ട്, കാരണം ഇവനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മറ്റവർക്കൊക്കെ സൂഹിക്കത്തില്ല, അവർക്ക് ഭയങ്കര ചൊറിച്ചില്ല. എന്നാലും ഇന്നും അതേ രീതിയിൽ തന്നെ ഒരു വീഡിയോയുമായിട്ട് ഇവൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പൈസയ്ക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നെങ്കിലും അതിനകത്തൊക്കെ കുറച്ച് മാന്യത നമ്മൾ കാണിക്കണം. ആ മനുഷ്യന് ഇത്രയധികം തേജോവധം ചെയ്തിട്ടുള്ള, ഇതിന് മുമ്പുള്ള വീഡിയോസൊക്കെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഈ മനുഷ്യനുമായി ബന്ധപ്പെട്ടിട്ട് ഈ പുഴുവെന്ന സിനിമയുടെ സംവിധായിക റത്തീന, റത്തീനയുടെ ഭർത്താവായിട്ടുള്ള ഒരുത്തനെ കൊണ്ടുവന്ന് ഈ ചാനലിനകത്തിരുത്തിയിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞൊരു വ്യക്തിയാണ് ഇയാൾ. ആണെങ്കിൽ നമുക്ക് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ആ ഒരു ചെറിയ വീഡിയോ, അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം. കേട്ടിട്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം. ഒന്ന് കേട്ടു നോക്കിക്കോളൂ. ഞാൻ
നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാർ mammootty ക്ക് ചെറിയ തോതിൽ ക്യാൻസർ ബാധിച്ചിരിക്കുന്നു. അതിന് ചികിത്സ ആരംഭിക്കാൻ പോകുന്നെന്ന വാർത്ത മറുനാടനാണ് ഇന്നലെ പുറത്തുവിട്ടത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ അത് വലിയ കൊടുങ്കാറ്റായി മാറി. mammootty ക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ പലയിടങ്ങളിലും വന്നെങ്കിലും മാധ്യമങ്ങൾ അത് ചർച്ചയാക്കിയിരുന്നില്ല. പതിവ് പോലെ ഇക്കുറിയും ഏറ്റവും സുപ്രധാനമായ വാർത്ത ജനങ്ങളുമായി ആദ്യം പങ്കുവച്ചത് മറുനാടനാണ്. ഈ വാർത്ത നിഷേധിച്ചുകൊണ്ട് mammootty യുടെ പി ആർ ടീം രംഗത്ത് വന്നു എന്നാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ മലയാള മാധ്യമങ്ങൾ ഇത് പിടിച്ചിട്ടേ ഇല്ല. mammootty ക്ക് അസുഖമുണ്ടെന്നോ ഇല്ലെന്നോ mammootty യുടെ പി ആർ ടീം അസുഖം നിഷേധിച്ചെന്നോ ഒന്നും കേരളത്തിലെ ഒരു ചാനലും ഒരു പത്രവും കൊടുത്തിട്ടില്ല. പലപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഈ നാട്ടിൽ നടക്കുന്ന പല സംഭവങ്ങളും ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് മറുനാടനാണ്. ആദ്യം എല്ലാവരും നിഷേധിക്കും, പിന്നീട് എല്ലാവരും ആ വാർത്തയുടെ പിന്നാലെ പോകും. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, mammootty യെ പോലെ മഹാനായ ഒരു നടന് ചെറിയ ഒരു രോഗം വന്നത് ഇത്രമാത്രം വാർത്തയാക്കേണ്ടതുണ്ടോ? ഇനി അഥവാ ആ വാർത്ത ശരിയാണെങ്കിൽ കൂടി അത് അദ്ദേഹത്തിന്റെ സ്വകാര്യതയല്ലേ എന്ന് ചിലരെങ്കിലും ചോദിച്ചു. ഖേദപൂർവ്വം പറയട്ടെ, അല്ല. ഒരാൾ ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ, അത് രാഷ്ട്രീയത്തിലാണെങ്കിലും സിനിമയിലാണെങ്കിലും മറ്റേതെങ്കിലും മേഖലയിലാണെങ്കിലും, അങ്ങനെ ഒരാൾ സെലിബ്രിറ്റി ആണെങ്കിൽ അയാളുടെ സ്വകാര്യതയ്ക്ക് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. സ്വകാര്യത അയാൾ ആഗ്രഹിക്കുന്നത് അയാൾക്ക് സംരക്ഷിക്കാൻ കഴിയുന്ന വിധത്തിൽ സംരക്ഷിക്കാം. പക്ഷേ അയാളുടെ ആരോഗ്യത്തെക്കുറിച്ച്, ആയുസിനെ കുറിച്ച്, യശസ്സിനെ കുറിച്ചൊക്കെ ജനങ്ങൾക്കറിയാൻ കൗതുകമുള്ളത് കൊണ്ട് തന്നെ ഈ ജനങ്ങളുടെ കൗതുകത്തിലും താല്പര്യത്തിലുമാണ് അയാളുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് നിലനിൽക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അയാളുമായി ബന്ധപ്പെട്ട ഇത്തരം വാർത്തകൾ അറിയാനുള്ള അവകാശവും ജനങ്ങൾക്കുണ്ട്. അത് കണ്ടെത്തി കൊടുക്കാനുള്ള ചുമതല മാധ്യമങ്ങൾക്കാണ്. സ്വകാര്യതയാണ്, അതിന് വിശദാംശങ്ങളിലേക്ക് കടക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ ആ സ്വകാര്യത ഒരു വാർത്തയാകുന്നതിൽ ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ല. ഇത്തരം സെലിബ്രിറ്റികളുടെ സ്വകാര്യതകളും വാർത്തകൾ തന്നെയാണ്. എന്നാലും മറുനാടന്റെ വാർത്ത പുറത്തു വന്നതോടെ ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അത് വാർത്തയാക്കി, ചർച്ചയാക്കി. വൈകുന്നേരമായപ്പോഴേക്കും the mid day എന്ന് പറയുന്ന ബോംബെയിൽ ഇറങ്ങുന്ന ഒരു പത്രം അവരുടെ ഓൺലൈൻ എഡിഷനിൽ ഈ വാർത്ത തിരസ്കരിച്ചുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തു. ഈ വാർത്ത ഫേക്കാണ്, അങ്ങനെ ഒരു സംഭവമില്ല. റംസാൻ പ്രമാണിച്ച് നോമ്പായതുകൊണ്ട് ഈ റംസാൻ മാസത്തിൽ അദ്ദേഹം ഷൂട്ടിംഗ് വേണ്ടെന്ന് വെച്ചതാണ്.
റമദാൻ കഴിഞ്ഞാലുടൻ അദ്ദേഹം ഷൂട്ടിങ്ങിലേക്ക് മടങ്ങിയെത്തും എന്നാണ് ഈ പി ആർ ടീമിനെ ഉദ്ധരിച്ചുകൊണ്ട് മിഡ് ഡേ റിപ്പോർട്ട് ചെയ്തത്. വാസ്തവത്തിൽ mammootty യുമായി ബന്ധപ്പെട്ട ആരും തന്നെ ഒരു വിശദീകരണവും നൽകിയിട്ടില്ല എന്നതാണ് വാസ്തവം. മിഡ് ഡേ എന്ന് പറയുന്ന പത്രം ആരോടോ ചോദിച്ചിട്ട് എന്തോ ഒരു വാർത്ത കൊടുത്തു. ആരോടാണ് ചോദിച്ചതെന്ന് മിഡ് ഡേ പറഞ്ഞിട്ടില്ല. മിഡ് ഡേയെ കോട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് അടക്കമുള്ള മറ്റു മാധ്യമങ്ങൾ വാർത്തയാക്കിയപ്പോഴും അവരാരും പറഞ്ഞിട്ടില്ല ആരാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന്. mammootty യുടെ പി ആർ ടീം പറഞ്ഞു എന്നല്ലാതെ ആരാണ് പി ആർ എന്ന് മിഡ് ഡേയോ മറ്റേതെങ്കിലും മാധ്യമങ്ങളോ പറഞ്ഞിട്ടില്ല. mammootty ക്ക് അങ്ങനെ ഒരു പി ആർ ടീം കൊച്ചിയിലുള്ളതായി ആർക്കും അറിയില്ല. mammootty യുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇതേക്കുറിച്ച് ഔദ്യോഗികമായോ അനൗദ്യോഗികമായോ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. മിഡ് ഡേ ആരോടോ സംസാരിച്ചിട്ട് ആരെന്ന് പോലും പറയാതെ കൊടുത്ത ഒരു വിവരമാണ് ഇപ്പോൾ mammootty യുടെ ഔദ്യോഗിക ഭാഷ്യമായി സോഷ്യൽ മീഡിയയിൽ mammootty ഫാൻസ് കൊണ്ടാടുന്നത്. mammootty യോ അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളോ ഇങ്ങനെ ഒരു വിശദീകരണവും നൽകിയിട്ടില്ല എന്നാണ് mammootty യുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. മിഡ് ഡേ റിപ്പോർട്ട് ചെയ്തതോടെ അത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നു. mammootty ഫാൻസും mammootty ആരാധകരുമൊക്കെ മറുനാടനെ ചീത്ത വിളിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. മറുനാടനെ ചീത്ത വിളിക്കുന്നതിൽ ഒരു പരാതിയുമില്ല. പലപ്പോഴും ഇത്തരം പ്രധാനപ്പെട്ട വാർത്തകൾ ജനങ്ങളോട് പറയുമ്പോൾ ആദ്യത്തെ പ്രതികരണം കൂക്കിവിളിയും ചീത്തവിളിയുമാണ്.
ചീത്ത വിളി കേൾക്കുന്നത് ആദ്യമായിട്ടല്ല. കാരണം പല ആൾക്കാരും നല്ല രീതിയിൽ ചീത്ത വിളിച്ചിട്ടുണ്ട്. കാരണം ഇത്തരത്തിലുള്ള തോന്നിയാസങ്ങളും തെമ്മാടിത്തരങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ ചീത്ത വിളിക്കാറുണ്ട്. പിന്നെ മമ്മൂക്കായുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരിൽ നിന്നാണ് ഈ വാർത്ത കിട്ടുന്നത്. എന്നാൽ അതാരാണ്, എവരാണ് മമ്മൂക്കാക്ക് ഇത്തരത്തിലുള്ള അസുഖമുണ്ടെന്ന് ഇവനോട് പറഞ്ഞതെന്ന് നീ അത് വെളിപ്പെടുത്ത്. കാരണം നിന്നോട് ആരാണ് പറഞ്ഞതെന്നുള്ളത്. ഇപ്പം പല ഓൺലൈൻ മാധ്യമങ്ങളും ഇത്തരത്തിൽ ഫേക്കാണ്, ഈ ന്യൂസ് കറക്റ്റ് അല്ല എന്ന് പറയുമ്പോൾ അവർക്കും ആരെങ്കിലും കൊടുക്കുന്ന ഒരു ഇൻഫർമേഷൻ വെച്ചിട്ടായിരിക്കുമല്ലോ അവർ ഈ വാർത്തകൾ കൊടുക്കുന്നത്. എന്തായാലും ഞാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുമായിട്ടൊക്കെ നമ്മൾ സംസാരിച്ചപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സംഭവങ്ങൾ മമ്മൂക്കാക്കില്ല എന്ന് തന്നെയാണ്. പിന്നെ ഇവൻ പറഞ്ഞൊരു കാര്യം, റംസാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മമ്മൂക്ക സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കുവോ ഇല്ലയോ എന്ന് ഇവൻ അറിയില്ല എന്ന്. കാരണം അതറിയാൻ <laughs> നിനക്ക് താല്പര്യമില്ല. നിനക്ക് ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കാനും ഇങ്ങനെയുള്ള പിന്നെ കള്ളക്കഥകൾ പ്രചരിപ്പിക്കാനും മാത്രമേ നിനക്ക് അറിയത്തുള്ളൂ. അതുകൊണ്ട് കൂടുതലായിട്ട് നിന്നിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇതല്ല, ഇതിനപ്പുറവും നീ പറയും. കാരണം അത്തരത്തിലുള്ള പരിപാടിയാണ് നിന്റെ കയ്യിൽ ഇരിക്കുന്നതെന്നുള്ളത് കേരളത്തിലെ ബുദ്ധിയുള്ള അരിയാഹാരം നിന്ന എല്ലാ മനുഷ്യർക്കും മനസ്സിലാവും. പിന്നെ ഇങ്ങനെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞു വന്നാൽ mammootty ഫാൻസുകാരെന്നല്ല, ഈ സമൂഹത്തിൽ പ്രതിബദ്ധതയുള്ള ഓരോ മനുഷ്യരും നിന്നെ തെറി വിളിക്കും. അത് തെറി കേൾക്കാൻ നീ ബാധ്യസ്ഥനാണ്. അതൊന്നും കേൾക്കുന്നത് നിനക്കൊരു പുത്തിരി അല്ല എന്നുള്ളത് നമുക്കറിയാം. ഒരുപാട് ഫ്രോഡ് പരിപാടികൾ കാണിച്ച് നടന്നിട്ടുള്ള ഇവൻ ഇതൊക്കെ എന്ത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.